സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഡ്രൈവർ ജോലി വാഗ്ദാനം ചെയ്ത് സംസ്ഥാനത്ത് മുഴുവൻ തട്ടിപ്പ് നടത്തിയ പ്രതി പിടിയിൽ. പാലക്കാട് ഷൊർണൂർ കവളപ്പാറ സ്വദേശി വിഷ്ണുവാണ് കൊല്ലം സിറ്റി സൈബർ പോലീസിന്റെ പിടിയിലായത്. ആറ് മാസത്തിനിടെ ഇയാൾ തട്ടിപ്പിലൂടെ സമ്പാദിച്ചത് എട്ട് ലക്ഷത്തോളം രൂപയാണ്.
പ്ലസ് ടു വിദ്യാഭ്യാസം മാത്രമുള്ള വിഷ്ണു നടത്തിയത് സൈബർ പോലീസിനെ പോലും ഞെട്ടിച്ച തട്ടിപ്പാണ്. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് ഡോക്ടറുടെ ഹൗസ് ഡ്രൈവർ ജോലി ഒഴിവുണ്ടെന്നും വാഹനം ഇന്നോവ ക്രിസ്റ്റയാണെന്നും മാസശമ്പളം മുപ്പത്തിരണ്ടായിരം രൂപയും താമസവും ഭക്ഷണവും സൗജന്യമാണെന്നും പറഞ്ഞായിരുന്നു Facebook, Instagram തുടങ്ങിയ സാമൂഹിക മാധ്യമങ്ങളിലെയും ഒ എൽ എക്സിലെയും പരസ്യം. താൽപ്പര്യമുള്ളവർ പരസ്യത്തിൽ നൽകിയ നമ്പറിൽ ഡ്രൈവിംഗ് ലൈസൻസ് അയക്കണമെന്നും ആവശ്യപ്പെട്ടു. ജോലിക്കായി പരസ്യത്തിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുന്നവരോട് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ വീതം വിവിധ ആവശ്യങ്ങൾക്കായി വിഷ്ണു വാങ്ങും. ഈ തുക കൈക്കലാക്കിയ ശേഷം പ്രതി ഇവരെ ബ്ലോക്ക് ചെയ്യും. തുടർന്ന് പരസ്യം നൽകിയ ഫോൺ നമ്പറും അക്കൗണ്ടും ഒഴിവാക്കി പുതിയ അക്കൗണ്ടും ഫോൺ നമ്പറും എടുത്ത് ഇതേ പരസ്യം നൽകി തട്ടിപ്പ് തുടരുകയായിരുന്നു.
ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ ആഡ് ചെയ്തുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിലും ഒ എൽ എക്സിലും ആഡ് ചെയ്തുകൊണ്ട് ഡ്രൈവർമാരെ ട്രിവാൻഡ്രം ഭാഗങ്ങളിൽ ഡോക്ടർമാരെ കൊണ്ടുപോകുന്നതിന് ഡ്രൈവർമാരെ ആവശ്യമുണ്ടെന്നുള്ള ആഡ് നൽകിക്കൊണ്ട് ഈ ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ പല ഭാഗങ്ങളിലായിട്ട് പല പ്രാവശ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് വരുത്തി. അതിൽ അതിൽ ഏകദേശം ഒരു എട്ട് ലക്ഷത്തോളം രൂപ അദ്ദേഹം കൈക്കലാക്കി. അതിൻ്റെ ഒരു പരാതി കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി.
കേരളത്തിൽ പല ജില്ലകളിലും ഇയാൾ തട്ടിപ്പ് നടത്തിയെന്ന് ഒടുവിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി പലരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ, സിം കാർഡുകൾ, ഫോണുകൾ എന്നിവ ഉപയോഗിച്ച് പ്രതി എട്ട് ലക്ഷത്തോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തി. സിം കാർഡും മൊബൈൽ ഫോണും രണ്ടാഴ്ച കൂടുമ്പോൾ മാറ്റുന്നതായിരുന്നു തട്ടിപ്പ് രീതി. D C R B A C P നസീറിന്റെ മേൽനോട്ടത്തിൽ Kollam city cyber police inspector Abdul മനാഫിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ നിയാസ്, നന്ദകുമാർ, സി പി ഒമാരായ ബിനൂബ്, ഹബീബ്, ഹിമാദ്, രാഗിൽ, ഫിറോസ്, അശ്വതി എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ഇയാൾ പിടിയിലാകുമ്പോൾ ഉപയോഗിച്ചിരുന്നത് രണ്ട് ദിവസം മുൻപ് എടുത്ത സിം കാർഡും മൊബൈൽ ഫോണുമായിരുന്നു. തട്ടിപ്പിന്റെ വ്യാപ്തിയെക്കുറിച്ച് കൊല്ലം സിറ്റി സൈബർ പോലീസ് വിശദമായി അന്വേഷിച്ചു വരികയാണ്. Twenty four Kollam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.